നമുക്ക് ഇനി ആലുവയിലേക്കാണ് പോകേണ്ടത്.
കുറച്ച് ഭക്തി സാന്ദ്രമായ കുറച്ച് പോസിറ്റിവിറ്റി.
അതെ, നാളെ ശിവരാത്രിയാണ് അശ്വതി.
ഓക്കെ, രാഗി തുടങ്ങിക്കോളൂ. അതെ.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുക്കങ്ങൾ ഏതുവരെ എത്തി എന്നുള്ളത് നോക്കാം അല്ലെ. മഹാശിവരാത്രിക്കായി ഒരുങ്ങി ആലുവ മണപ്പുറം. ഇത്തവണത്തെ ശിവരാത്രി ഞായറാഴ്ചയായതിനാൽ വലിയ തിരക്കാണ് പ്രതീക്ഷിക്കുന്നത്. 116 ബലിത്തറകളാണ് തർപ്പണത്തിനായി സജ്ജീകരിച്ചിട്ടുള്ളത്. നാളെ അർദ്ധരാത്രിക്ക് ശേഷം ബലിതർപ്പണത്തിന് ഔദ്യോഗികമായി തന്നെ തുടക്കമാകും. ഒരുക്കങ്ങളുമായി ജിജീഷ് കരുണാകരൻ തയ്യാറാണ്. ജിജീഷ്, നാളെ ശിവരാത്രിയാണ്. നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വലിയ തിരക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഒരുക്കങ്ങൾ?
രാഗി, അവിടെ വലിയ തോതിൽ തന്നെ ഒരുക്കങ്ങൾ. കാരണം ഞായറാഴ്ച പല സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ ഈ ഞായറാഴ്ച അല്ലാത്ത ദിവസങ്ങളിൽ പോലും ബലിതർപ്പണത്തിന് എത്തുന്ന പതിനായിരങ്ങൾ ഭക്തർ കൊണ്ട് നിറയും ആലുവ മണപ്പുറം. ഒപ്പം തന്നെയാണ് അവധി ദിവസം കൂടി എത്തുന്നത് എന്നതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ തർപ്പണത്തിനെത്തും. അതുകൊണ്ട് തന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം സുരക്ഷാ ക്രമീകരണങ്ങൾ കൂടുതലായി ഒരുക്കുന്നുണ്ട്. ദേവസ്വം ബോർഡ് വേണ്ട ക്രമീകരണങ്ങൾ കൂടുതൽ ബലിത്തറകളടക്കം സജ്ജമാക്കിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. 116 ബലിത്തറകളാണ് ഒരുക്കിയിട്ടുള്ളത്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് 1500ഓളം സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. നാളെ വൈകുന്നേരം മുതൽ തന്നെ ബലിതർപ്പണ ചടങ്ങുകൾക്ക് നടത്താനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരിക്കും. പിറ്റേ ദിവസം തിങ്കളാഴ്ചയും രാവിലെയും ബലിതർപ്പണം നടത്താൻ കഴിയും. ഉച്ചവരെ ബലിതർപ്പണ ചടങ്ങുകൾ നടത്താം. ചൊവ്വാഴ്ചയും ബലിതർപ്പണം നടത്തുന്നവർക്ക് അത് നടത്താവുന്നതാണ് എന്ന് ഇതുമായി ബന്ധപ്പെട്ട പരികർമ്മികളെല്ലാം തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിലെല്ലാം വലിയ തിരക്ക്, പ്രത്യേകിച്ച് ഞായറാഴ്ച ഏറ്റവും അധികം ആളുകൾ തന്നെയായിരിക്കും ബലിതർപ്പണത്തിന് എത്തുക. അതുകൊണ്ട് തന്നെ തിരക്ക് വർദ്ധിക്കുന്നതനുസരിച്ച് പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചു. CCTV സ്ഥാപിച്ചിട്ടുണ്ട്. എല്ലാ ഭാഗങ്ങളിലും പോലീസ് ടവറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ബലിതർപ്പണത്തിനായി ഇറങ്ങുന്നവരുടെ സുരക്ഷയെ കരുതിയുള്ള അത്തരത്തിലുള്ള മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ അധികൃതരുടെ ഭാഗത്തു നിന്ന് പൂർണ്ണമായും തന്നെ ചെയ്തിട്ടുണ്ട്. നാളെ വൈകുന്നേരം ഈ ചടങ്ങുകൾ വൈകിട്ട് ക്ഷേത്രത്തിലെ പ്രത്യേക ചടങ്ങുകളോടുകൂടി തന്നെ ബലിതർപ്പണത്തിന് ആരംഭം കുറിക്കും. അതിനുശേഷമാണ് പ്രത്യേകമായി തന്നെയുള്ള ചടങ്ങുകൾ ഉണ്ടാകുക. 116 ബലിത്തറകളാണ് പ്രത്യേകമായി ഒരുക്കിയിരിക്കുന്നത്. സർവീസുകൾ, കൂടുതൽ ബസ് സർവീസുകൾ ആലുവയിലേക്ക് സജ്ജമാക്കിയിട്ടുണ്ട്. ഈ തിരക്ക് പരിഗണിച്ചുകൊണ്ട് കൊച്ചി മെട്രോ രാത്രി വൈകുവോളം 11:30 വരെയും കൊച്ചി മെട്രോയുടെ സർവീസുകൾ നീട്ടിയതായി കൊച്ചി മെട്രോയും അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഗതാഗത ക്രമീകരണങ്ങളും സൗകര്യങ്ങളും എല്ലാം തന്നെ പൂർണ്ണമായും ഇതുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുണ്ട്. പെരിയാറിനക്കരെ ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ച അദ്വൈതാശ്രമത്തിലും ബലിതർപ്പണം നടക്കുന്നുണ്ട്. അവിടെയും നിരവധി ഭക്തർ എത്താറുണ്ട്. സാധാരണ ബലിതർപ്പണങ്ങൾക്കായി എല്ലാ വർഷവും അവിടെയും എത്തിച്ചേരാറുണ്ട്. കൊച്ചി മെട്രോ പ്രത്യേകമായി സർവീസ് നടത്തുന്നത് ഒന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു. സ്കൂബ ടീമും അതിൻ്റെ എല്ലാം തന്നെ പട്രോളിങ്ങും നിരന്തരമായി ഉണ്ടാകും. ഇത്രയധികം ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലമാണ്.
മണപ്പുറത്ത് നിന്ന് ഇടതുഭാഗത്ത് കൂടി നടപ്പാതയിലേക്ക് കടന്നു പോകാനുള്ള സൗകര്യങ്ങൾ അത്തരത്തിൽ ചെയ്തിട്ടുണ്ട്. കാരണം തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ടാണ് അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് നടപടിക്രമങ്ങളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളെല്ലാം പൂർത്തീകരിച്ചിരിക്കുന്നത്. 100 രൂപയാണ് ബലിതർപ്പണ ഫീസായി ബോർഡ് നിശ്ചയിച്ചിരിക്കുന്നത്. ബോർഡിനോടൊപ്പം തന്നെ ആലുവ നഗരസഭയും വേണ്ട സജ്ജീകരണങ്ങൾ, ദേവസ്വം ബോർഡ് മാത്രമല്ല നഗരസഭയും പൊതുജനങ്ങളും എല്ലാവരും ചേർന്ന ഒരു കൂട്ടായ്മ തന്നെയാണ് ബലിതർപ്പണത്തിന്റെ ചടങ്ങുകളുടെ ഭാഗമായി മുന്നിട്ടിറങ്ങാറുള്ളത്. ഇത്തവണയും ആലുവ നഗരസഭയുടെ കൂടി ഒരു സഹകരണവുമുണ്ട്.